നമസ്കാരം. പ്രമുഖ യു പി ഐ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് ഗൂഗിൾ പേ. പ്രായഭേദമന്യേ ഗൂഗിൾ പേ എന്ന വാക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാത്തവർ വിരളമാണ്. ഗൂഗിൾ പേക്ക് പിന്നാലെ നിരവധി പ്ലാറ്റ്ഫോമുകൾ വിപണിയിലുണ്ടെങ്കിലും കൂടുതൽ ജനകീയമായത് ഗൂഗിൾ പേ തന്നെയാണ്. മൊബൈൽ റീചാർജ്, ബിൽ പേയ്മെന്റുകൾ തുടങ്ങി സർവത്ര കാര്യങ്ങൾക്കും ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. സൗജന്യമായി നൽകിയിരുന്ന പല സേവനങ്ങൾക്കും ഉപയോക്താക്കളിൽ നിന്നും ഫീസ് ഈടാക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് ഗൂഗിൾ പേ. ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ എന്നിവ ഉപയോഗിച്ച് നടത്തുന്ന പേയ്മെന്റുകൾക്കാണ് ഇത് ബാധകമാവുക. വൈദ്യുതി, ഗ്യാസ് ഏജൻസി ബില്ലുകൾ പോലുള്ള യൂട്ടിലിറ്റി ബില്ലുകൾ അടയ്ക്കുമ്പോൾ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചാൽ ഉപയോക്താക്കളിൽ നിന്ന് ഇനി പ്രോസസിംഗ് ഫീസ് ഈടാക്കിയേക്കുമെന്നും മുമ്പും റിപ്പോർട്ട് വന്നിരുന്നു. ഇടപാട് മൂല്യത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഫീസും ജി എസ് ടിയുമാണ് ഈടാക്കുന്നത്. കൺവീനിയൻസ് ഫീസ് എത്രയെന്ന് പേയ്മെന്റിന്റെ സമയത്ത് വ്യക്തമാക്കുമെന്നും ഗൂഗിൾ പേ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള യു പി ഐ പേയ്മെന്റുകൾക്ക് ഈ ഫീസ് ഉണ്ടായിരിക്കില്ല. റുപേ കാർഡുകൾ വഴി പണമടച്ചാലും കൺവീനിയൻസ് ഫീസ് ബാധകമാണ്. ഫോൺ പേയിലും പേ ടി എമ്മിലും ഇത്തരത്തിൽ സമാനമായ ഫീസ് ഈടാക്കുന്നുണ്ട്. പേ ടി എമ്മിൽ പ്ലാറ്റ്ഫോം ഫീ ആയാണ് ഈ നിരക്ക് ഈടാക്കുന്നത്. ആമസോൺ പേയിലും ഇലക്ട്രിസിറ്റി, വാട്ടർ, ഗ്യാസ് ബില്ലുകൾ, ഫോൺ റീചാർജ് തുടങ്ങിയ പേയ്മെന്റുകൾക്ക് കൺവീനിയൻസ് ഫീ ഈടാക്കാറുണ്ട്. ഗൂഗിൾ പേ ഫീസ് ഏർപ്പെടുത്തുന്നതായി പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. കഴിഞ്ഞ വർഷം മൊബൈൽ റീചാർജുകൾക്ക് മൂന്ന് രൂപ കൺവീനിയൻസ് ഫീസും ഈടാക്കിയിരുന്നു. യു പി ഐ ആപ്പുകളിൽ നിലവിൽ രണ്ടാമത്തെ സ്ഥാനത്താണ് ഗൂഗിൾ പേ ഉള്ളത്. ഏറ്റവും മുന്നിൽ ഫോൺ പേ ആണ്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം യു പി ഐ ഇടപാടുകളുടെ ഏകദേശം മുപ്പത്തിയേഴ് ശതമാനമാണ് ഗൂഗിൾ പേയിലൂടെ പ്രോസസ്സ് ചെയ്യുന്നത്. ജനുവരിയിലെ കണക്കനുസരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ എട്ട് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ യു പി ഐ ഇടപാടുകൾ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. കൺവീനിയൻസ് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീസ് ഈടാക്കുന്നത് ഒരു സാധാരണ വ്യവസായ രീതിയാണ്. ഗൂഗിൾ പേ മുമ്പ് ഈ ഫീസ് സ്വീകരിച്ചിരുന്നെങ്കിലും ഇപ്പോഴാണ് അത് ഉപയോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ഗൂഗിൾ പേയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള ചിലവുകൾ വഹിക്കാൻ കൺവീനിയൻസ് ഫീസ് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഒരു ബാങ്ക് അക്കൗണ്ടുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള യു പി ഐ പേയ്മെന്റുകൾക്ക് ഒരു കൺവീനിയൻസ് ഫീസും ബാധകമല്ല. ഏറ്റവും വലിയ യു പി ഐ പേയ്മെന്റ് ദാതാവായ ഫോൺ പേയുടെ വെബ്സൈറ്റിൽ പറയുന്നത് വെള്ളം, പൈപ്പ്, ഗ്യാസ്, വൈദ്യുതി ബില്ലുകൾ എന്നിവയ്ക്കായി ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ വഴി നടത്തുന്ന പേയ്മെന്റുകൾക്കും കൺവീനിയൻസ് ഫീസ് ഈടാക്കുമെന്നാണ്. യു പി ഐ വളർന്നിട്ടും അത്തരം പേയ്മെന്റുകളിൽ നിന്ന് ഗണ്യമായ വരുമാനം സൃഷ്ടിക്കുന്നതിൽ ഫിൻടെക് കമ്പനികൾ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. പി ഡബ്ല്യു സി വിശകലനം അനുസരിച്ച് വ്യക്തി വ്യാപാരി തമ്മിലുള്ള യു പി ഐ ഇടപാടുകൾ പ്രോസസ്സ് ചെയ്യുന്നതിനായി ഇടപാട് മൂല്യത്തിന്റെ ഏകദേശം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം ചിലവ് പങ്കാളികൾ വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ യു പി ഐ ഇടപാടുകൾ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള ചിലവ് ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയായിരുന്നു. അതിൽ നാലായിരം കോടി രൂപ രണ്ടായിരം രൂപയിൽ താഴെയുള്ള കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കാണ്.